62 വർഷത്തെ ചരിത്രം ഈ കലോത്സവം തിരുത്തിക്കുറിച്ചു. അരങ്ങിലെത്തിയത് 5 ഗോത്ര കലാരൂപങ്ങൾ. കലോത്സവം ഈ കലകളെല്ലാം കാണുന്നത് ഇതാദ്യം, അനുഭവിക്കുന്നത് ആദ്യം, ആസ്വദിക്കുന്നത് ആദ്യം. പാലക്കാട് അട്ടപ്പാടിയിലെ ഇരുളരുടെ ആത്മാവും ജീവിതവും തുടിക്കുന്ന ഇരുള നൃത്തം.
ഞങ്ങളുടെ 3 വിഭാഗക്കാരാണുള്ളത്: ഇരുള, മുടുക, കുറുമ്പ. മരണാന്തര ചടങ്ങുകൾ, കല്യാണം, ആഘോഷങ്ങൾ, ഇതിലെല്ലാം നമ്മൾ കാണുന്ന ഒരു കലയാണ് ഇരുള നൃത്തം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇനിയുള്ള കുട്ടികൾക്ക് അതൊരു പ്രചോദനമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും.
കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഒന്നുമില്ല. വളരെ സന്തോഷമായിരുന്നു ഇവിടെ ഞങ്ങളുടെ കളിയൊക്കെ കളിക്കുന്നത്.
വളരെ സന്തോഷം തോന്നി.
ഇടുക്കിയിലെ പളിയരുടെ ഊരിൻ്റെ ഉയിരായ പളിയ നൃത്തം.
ഇത് എളാത്ത് പള്ളിച്ചിയമ്മയെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഒരു നൃത്ത രൂപമാണ് പളിയ നൃത്തം. നമ്മൾ പറയാറുണ്ട് ഇഞ്ച ചതയ്ക്കുന്ന പോലൊക്കെ നിന്നെ ചതയ്ക്കുമെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഇഞ്ചയാണ് ഇതിൻ്റെ കോസ്റ്റ്യൂമായിട്ട് വരുന്നത്.
നമ്മളിത്ര പ്രതീക്ഷിച്ചില്ല, ഇവിടം വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആദ്യമേ പ്രാക്ടീസ് ചെയ്ത് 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 ഇവിടം വരെ എത്തി.
കാസർകോട്ടെ മാവിലരുടെയും മലവേട്ടുവരുടെയും കല്യാണ നൃത്തം Mangalamkali.
ഇതിൽ വഞ്ചന, കൃഷിയിൽ, പിന്നെ സ്നേഹത്തിൻ്റെ, പ്രണയത്തിൻ്റെ അങ്ങനത്തെ കുറേ പാട്ടുകളെല്ലാം ഉണ്ട്. അങ്ങനെല്ലാം ചേർത്തിട്ട് തലമുറയിലുള്ളവർ ഉണ്ടാക്കിയെടുത്ത പാട്ടുകളാണ് ഇതൊക്കെ.
ഇടുക്കിയിലെ മലപ്പുലയരുടെ ഉത്സവത്തുടിപ്പുള്ള Malapulayattam.
അമ്പലത്തിൽ കളിക്കുകയായിരിക്കും. പിന്നെ കല്യാണം, കാതുകുത്ത്, പ്രായപൂർത്തിയാകുന്ന സമയത്തിൽ കളിക്കുന്ന കലാരൂപമാണ് Malapulayattam.
எங்க ஊர் டான்ஸ் வெளியே ஆடுறாங்கல்ல, அப்போ எங்களுக்கு சந்தோஷமா இருக்கும்.
വയനാട്ടിലെ പണിയരുടെ വിയർപ്പിന്റെ മണമുള്ള പണിയ നൃത്തം.
പണിയ നൃത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കമ്പളനാട്ടിയുണ്ട്, വട്ടക്കളിയുണ്ട്. പണ്ട് കാലത്ത് വയലുകളിൽ ജന്മിമാർ നടത്തി വന്നിരുന്നത്. അപ്പോൾ ഇവരുടെ പണി ആയാസാക്കാൻ വേണ്ടിയിട്ടാണ് കമ്പളനാട്ടി നടത്തിയിരുന്നത്. കലോത്സവത്തിന് പണ്ടൊക്കെ നമ്മളൊരു കലോത്സവത്തിന് പങ്കെടുക്കണമെങ്കിൽ സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര ചിലവുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം നമ്മളെ കളി തന്നെ ഇതിലേക്ക് വന്നപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
നന്നായിട്ടുണ്ട്. നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. ഒരുപാട് പേര് ചോദിച്ചു ഞങ്ങളോട്. ഞങ്ങൾ പറഞ്ഞു വയനാട്ടിൽ നിന്ന്. സൂപ്പർ, അടിപൊളി, നല്ല വൈബാ.
പിന്നിട്ട ചരിത്ര വഴികളിലെല്ലാം കലയിലാണ് ആദ്യം മാറ്റത്തിന്റെ മാറ്റൊലി മുഴങ്ങിയത്, ആത്മാഭിമാനത്തിന്റെ തിര തള്ളിയത്, നുരഞ്ഞു പൊങ്ങിയ രോഷം തിളച്ചത്, ഉള്ളിലുള്ളതെല്ലാം ഉറക്കെ ഉറക്കെ പറഞ്ഞത്. ഇത് മാറ്റത്തിന്റെ മറ്റൊരു ഘട്ടം. കല കാലത്തെ പരിഷ്കരിക്കട്ടെ. ഈ നിമിഷത്തിൽ എല്ലാവരും ഒന്ന് ആടിപ്പാടട്ടെ. ഇതാണ് ഈ കലോത്സവത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഈ ആഹ്ലാദത്തിന്റെ അടയാളപ്പെടുത്തലാണ് 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ബാക്കിയാക്കുന്നത്. ക്യാമറമാൻ ഷാജു ചന്തപുരക്കൊപ്പം EV Unnikrishnan, Mathrubhumi news.